നമസ്കാരം. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള കടലിടുക്കായ പാക് കടലിടുക്കിലുള്ള കച്ചത്തീവ് എന്ന ചെറു ദ്വീപിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ആ ചർച്ചകൾ വീണ്ടും രാഷ്ട്രീയ മണ്ഡലത്തിൽ ചർച്ച ആ- ആകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടയിൽ, അല്ലെങ്കിൽ ആ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് കോൺഗ്രസിൻ്റെ നിരുത്തരവാദപരമായ രാഷ്ട്രീയം തുറന്നു കാട്ടാനായി കച്ചദ്വീപ് ശ്രീലങ്കയ്ക്ക് കൈമാറിയതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നതാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന വിവരാവകാശ രേഖകൾ പ്രകാരം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഈ കച്ചദ്വീപ് ദ്വീപിനെ ആ, ശ്രീലങ്കയ്ക്ക് വെള്ളിത്താലത്തിൽ വച്ചു കൊടുക്കുകയായിരുന്നു എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളും രേഖകളും ഒക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമെല്ലാം ഇതിനെക്കുറിച്ച് ആ, സമൂഹ മാധ്യമങ്ങളിൽ സംസാരിച്ചിരിക്കുന്നത്. അതായത് കോൺഗ്രസിൻ്റെ വലിയ ചതിയാണ് ഇതിലൂടെ തുറന്നു കാട്ടപ്പെടുന്നത്. രാഷ്ട്രത്തിൻ്റെ ഏത് ഭൂവിഭാഗം പോയാലും കുഴപ്പമില്ല, രാജ്യത്തിൻ്റെ താല്പര്യത്തിനും രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, തങ്ങളുടെ അധികാരം അത് ഭാരതത്തിൽ ഉണ്ടായാൽ മതി എന്ന ചിന്ത മാത്രമാണ് കോൺഗ്രസിനുള്ളത് എന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുന്നത്. അതാണ് ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമെല്ലാം ഇന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്തായാലും തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്ക അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില വാദപ്രതിവാദങ്ങൾക്ക് മറുപടിയായിട്ടാണ് പ്രധാനമന്ത്രി ഇത് പറഞ്ഞത് എന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷണവും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ആ രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അത് ഇപ്പോൾ പുറത്തു വന്ന ചില വിവരാവകാശ റിപ്പോർട്ടുകളുടെ അധി ആ, അടിസ്ഥാനത്തിലുള്ള പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും പ്രതികരണമായിരുന്നു എന്നതാണ് ആ, അതിലെ വസ്തുത. എന്തായാലും ഇപ്പോൾ ആ, കച്ചദ്വീപിനെ കുറിച്ചുള്ള ചർച്ചകൾ, ഈ ആ, ചെറുദ്വീപ് ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഒരു ചെറുദ്വീപാണത്. അത് ഈ കടലിടുക്കിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു ഭാഗമാണ്. ആ ദ്വീപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വരെ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ ശ്രീലങ്ക ഈ ദ്വീപിന് മേൽ അവകാശവാദം ഉന്നയിക്കാറുണ്ട്. ഇത് തങ്ങളുടെ ദ്വീപാണ് എന്ന രീതിയിൽ അവകാശവാദം ഉന്നയിക്കാറുണ്ട്. പലപ്പോഴും ശ്രീലങ്ക അവരുടെ മാപ്പിലൊക്കെ ഈ ദ്വീപിനെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഇന്ത്യൻ സർക്കാരും ശ്രീലങ്കൻ സർക്കാരും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാകുന്നു. ആ ഉടമ്പടി അനുസരിച്ച് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ഈ ദ്വീപ് ശ്രീലങ്കയുടെ ഭാഗമാണ് എന്നറിയിച്ചുകൊണ്ട് അന്നത്തെ ആഭ്യന്തര സെക്രട്ടറി തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് എഴുതുന്നത്. എന്തുകൊണ്ടും ശ്രീലങ്കയേക്കാൾ അവകാശം, ചരിത്രപരമായ അവകാശം ഈ ദ്വീപിന്മേൽ ഇന്ത്യക്കാണ് എന്ന വാദമുഖമാണ് അന്നൊക്കെ ഉയർന്നിരുന്നത്. അതായത് രാമനാഥപുരം എന്ന നാട്ടുരാജ്യത്തിനായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ ബ്രിട്ടീഷ് സർക്കാർ ജമീന്ദാർ വ്യവസ്ഥ അല്ലെങ്കിൽ ജമീന്ദാർ അധികാരം നൽകിയിരുന്നത് രാമനാഥപുരത്തെ നാട്ടുരാജ്യത്തിനായിരുന്നു. ഈ രാജ്യത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ ദ്വീപിൻ്റെ അധികാരം നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യയുടെ ഭാഗമാണ് ചരിത്രപരമായി. ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചിതരാകുമ്പോൾ തീർച്ചയായും സ്വാഭാവികമായും ആ ഭാഗം ഇന്ത്യയുടെ ഭാഗമായി മാറേണ്ടതാണ്. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് വരെ തുടരുകയും ചെയ്തു. പക്ഷേ ശ്രീലങ്ക ഈ ദ്വീപിന് വേണ്ടി വലിയ രീതിയിൽ ഉറച്ചു തന്നെ അവർ ഈ അവകാശവാദത്തിൽ നിൽക്കുന്നുവെന്നും ശ്രീലങ്കയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലൊക്കെ ഇതാ ഈ ദ്വീപ് ഞങ്ങൾ അവർക്ക് കൊടുക്കുകയാണ് എന്നുമൊക്കെയാണ് അന്നത്തെ ആഭ്യന്തര സെക്രട്ടറി കരുണാനിധിയെ അറിയിച്ചിരുന്നത് എന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. എന്തായാലും ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികൾക്കും ശ്രീലങ്കയിലെ മത്സ്യത്തൊഴിലാളികൾക്കും ഒരേപോലെ പാസ്പോർട്ടും വിസയും ഒന്നുമില്ലാതെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ആ ദ്വീപിൽ വരാനും മത്സ്യബന്ധനം നടത്താനുമൊക്കെ അധികാരം നൽകിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആ അധികാരം നിലനിർത്തിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ ദ്വീപ് കൈമാറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഈ കരാർ അത് നിയമാനുസൃതമാണോ എന്നത് സംബന്ധിച്ച് ഇപ്പോഴും പരിശോധനകൾ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ കേസ് നൽകിയിട്ടുമുണ്ട്. പാർലമെന്റിന്റെ അവകാശം അല്ലെങ്കിൽ അറിവോ സമ്മതമോ പോലും കൂടാതെയാണ് ഈ ഭൂവിഭാഗം മറ്റൊരു രാജ്യത്തിന് നൽകിയിരിക്കുന്നത്. സത്യത്തിൽ പാർലമെന്റിന്റെ അറിവോ അല്ലെങ്കിൽ സമ്മതമോ ഉണ്ടോ എന്നുള്ളതല്ല, ഭരണഘടനാപരമായി ഈ ഇന്ത്യയിലെ ഒരു തരി മണ്ണ് പോലും മറ്റാർക്കും കൈമാറാൻ കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരുകൾക്കോ ഒന്നും അവകാശമില്ല എന്നിരിക്കെ ഏത് അധികാരത്തിന്റെ പേരിലാണ് ഇന്ദിരാഗാന്ധി ഈ തരത്തിൽ ശ്രീലങ്കയ്ക്ക് ഈ ഭൂമി നൽകിയിട്ടുള്ളത്, ഈ ദ്വീപ് നൽകിയിട്ടുള്ളത് എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇന്ദിരാഗാന്ധി മാത്രമല്ല, നെഹ്റുവിന് പോലും ഈ ഭൂവിഭാഗത്തോട് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം ശ്രീലങ്ക അവകാശവാദം ഉന്നയിക്കുമ്പോഴെല്ലാം അദ്ദേഹം പറഞ്ഞത് അത് ഭാരതത്തിന് ഒരു ഗുണവുമില്ലാത്ത ദ്വീപാണ്, അതിൽ ഒരു പുല്ലുപോലും കുരുക്കാത്ത ദ്വീപാണ്, അതുകൊണ്ട് തന്നെ ശ്രീലങ്ക അത് കൊണ്ടുപോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്നായിരുന്നു നെഹ്റുവിൻ്റെ നിലപാട്. നെഹ്റുവിൻ്റെ നിലപാട് എപ്പോഴും അതങ്ങനെയൊക്കെ തന്നെയായിരുന്നു. തൻ്റെ കസേരയിരിക്കുന്ന ഭാഗം മാത്രം മതി എന്നായിരുന്നു നെഹ്റുവിൻ്റെ നിലപാട്. പാക് ഓക്കുപൈഡ് കശ്മീരിൻ്റെ കാര്യത്തിലൊക്കെ നമ്മളത് കണ്ടതാണ്. അത് ഇന്ത്യക്ക് ആവശ്യമില്ലാത്ത ഭൂമിയാണ്, അത് അവർ കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ എന്ന് കശ്മീരിനെ പോലും ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. നെഹ്റു അധികകാലം ഇന്ത്യ ഭരിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും കശ്മീർ മുഴുവനായും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടേനെ. ആ രീതിയിൽ കോൺഗ്രസ് സർക്കാരുകളും കോൺഗ്രസ് പ്രധാനമന്ത്രിമാരും കാണിച്ച ഉത്തരവാദിത്ത രഹിതമായ സമീപനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്കെതിരെ ശ്രീലങ്ക നടപടിയെടുക്കുന്നത് എന്നുകൂടി പറഞ്ഞു പ്രതിരോധിക്കുകയാണ് ബി ജെ പി. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് അവിടെ മത്സ്യബന്ധനം നടത്താനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടെങ്കിലും ശ്രീലങ്ക ഈ ഇടയായി അവിടെ എത്തുന്ന മത്സ്യത്തൊഴിലാളികളെ പിടിച്ച് തടങ്കലിൽ വയ്ക്കുകയും കേസ് ചാർജ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതൊരു വലിയ പ്രശ്നമായി തീർന്നിരിക്കുകയാണ്, ഒരു ചെറിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഒക്കുപൈഡ് കശ്മീർ പോലും പിടിച്ചെടുക്കാൻ ശേഷിയുള്ള ഇന്ത്യ എന്ന മഹാരാജ്യം ഇനിയിപ്പോൾ ഈ കച്ചത്തീവ് തിരിച്ചു പിടിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കച്ചത്തീവ് തിരിച്ചു പിടിക്കാൻ എളുപ്പമാണ്, കാരണം കരാറിൻ്റെ സാധുത പോലും ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിനെ പോലും അറിയിക്കാതെയാണ് ഈ ഭൂവിഭാഗം ശ്രീലങ്കയ്ക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു നോട്ടിഫിക്കേഷനിലൂടെ അല്ലെങ്കിൽ ഒരു ഉത്തരവിലൂടെയൊക്കെ ആ ദ്വീപ അല്ലെങ്കിൽ ആ ദ്വീപഭാഗം ഇന്ത്യ ഒരുപക്ഷെ തിരിച്ചു പിടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യവുമാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം തവണ അധികാരത്തിൽ വന്നതിന് ശേഷം കച്ചത്തീവ് തിരിച്ചു പിടിക്കാനുള്ള മാർഗങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ നരേന്ദ്രമോദി സർക്കാർ ആരായുമായിരിക്കാം. എന്തായാലും തമിഴ്നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ കോലാഹലങ്ങൾ ഉയർത്തി ബി ജെ പിയെ പ്രതിരോധിക്കാം എന്നാണ് കോൺഗ്രസും ഡി എം കെയും കരുതിയത്. പക്ഷേ കച്ചത്തീവിനെ ഇല്ലാതാക്കിയതും കച്ചത്തീവിനെ മറ്റൊരു രാജ്യത്തേക്ക് കൊടുത്തതും ബി ജെ പി അല്ല കോൺഗ്രസ് ആണെന്നും ആ കോൺഗ്രസ് നിങ്ങളുടെ തന്നെ ഇപ്പോൾ രാഷ്ട്രീയ പങ്കാളിയാണ് എന്നും തിരിച്ചടിക്കുകയാണ് B J P. Web desk Tatwamayi News.